എന്റെ പൊന്നെണ്ണ, ഭാർഗവൻ നായക്ക് ആദരാഞ്ജലികളെന്നല്ല, ഭാർഗവൻ നായർക്ക് ആദരാഞ്ജലികളെന്ന്. എത്ര വർഷമായിട്ട് ചെയ്യുമോ, ഇതുവരെ ഒന്ന് പഠിച്ചില്ലയോ? ഭയങ്കര കഷ്ടം കേട്ടോ.
സാറേ, അച്ഛൻ്റെ കണ്ടീഷൻ എങ്ങനെ ഒന്ന് പറയാമോ?
അച്ഛൻ്റെ കണ്ടീഷൻ അത്ര ക്രിട്ടിക്കലാണ്. ഇന്നത്തെ ദിവസം മുഴുവിപ്പിക്കും തോന്നുന്നില്ല. നാളെ ഹർത്താലാണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ മേടിച്ചു, നാളെ ചടങ്ങുകൾക്ക് ആവശ്യപ്പെടും.
എന്റെ അച്ഛൻ മരിച്ചേ.
എടി മോഡുലേഷൻ കരയടി പെണ്ണെ.
അയ്യോ അയ്യോ, എന്റെ അച്ഛൻ പോയേ.
ഹലോ സഹോദരങ്ങളെ, ഒരു വഴി ഒരു പ്രയോറിറ്റി കൊടുത്തേക്കണേ മോളാ.
അയ്യോ. ഓ
ഇങ്ങനെ നടക്കുന്നുണ്ട്. വി I Ps ആയിട്ടുള്ളവര് വന്നില്ല, ചില തെണ്ടികൾ വന്നിട്ടുണ്ട്.
വേണ്ട, തെറ്റിദ്ധരിച്ചായിരിക്കും.
അയ്യോ ചേട്ടാ, മരിച്ചിട്ടില്ല, ഇപ്പൊ തീരുമാനാവും, നിക്ക്.
അയ്യോ ചത്തിട്ടില്ലായിരുന്നു. അപ്പൊ നീ ചമ്മി അതുകൊണ്ടൊരു പോകം മൊബൈലിൽ കൊണ്ടിരിക്കുന്ന ആരാനെ വിളിച്ചോട്ടെ.
ആങ്ങളെ
ആകള് അവിടെ ഒരു ഒലിപ്പീര്
ഈ പോങ്ങന്റെ കൂടെ എന്നിറങ്ങിപ്പോയോ അന്ന് എൻ്റെ മനസ്സിൽ തേച്ച് മായ്ച്ച് കളഞ്ഞ നിന്നെ.
തേച്ച് മാച്ച് കളയാൻ എന്തൂടാ അവള് പായല്ലോ.
ഡോക്ടർ പറഞ്ഞേക്കുന്നത് ചിലപ്പോ ഇന്ന് തന്നെ അങ്ങ് തൊലയുമെന്നാ. നാളെ എനിക്കൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു, അതിനങ്ങ് പോകാൻ പറ്റിയായിരുന്നു. ഇന്നങ്ങ് തൊലഞ്ഞായിരുന്നു, നാളെ അങ്ങ് പോവായിരുന്നു.
നീ അങ്ങനെ ചത്തിട്ടില്ല, പിന്നെ നീ എന്നെ എന്തിനാടി വിളിച്ചു വരുത്തിയത്? ബിസി ഷെഡ്യൂൾ ഉള്ളൊരു മനുഷ്യനല്ലയോ ഞാന്.
ചാരായം കുടിക്കാൻ പോകുന്നില്ലേ അയാളുടെ ബിസി ചെടിയോള്. അയ്യടാ, കാരണം ഞങ്ങൾ അന്തസ്സും ആഭിജാത്യമുള്ള ഒരു കുടുംബക്കാരാ കേട്ടോ. കുറെ വി I Ps ഒക്കെ വരാനുള്ള. ചുമ്മാ ഇവിടെ കിടന്ന് വല്ല കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചിലാണ് കേട്ടോ.
എടാ എടാ എടാ, ഞങ്ങൾക്കും ഉണ്ടടാ മാനോ അഭിമാനോ ഒക്കെ. എടാ നീ ഭയങ്കര ആഭിജാത്യം ഉള്ളവനാണ്. നിന്നെ രമണിയുടെ വീടിൻ്റെ അവിടെ നിന്ന് പൊക്കിയത് നമ്മളൊക്കെ അറിഞ്ഞ കേട്ടോ. ആ
അതൊരു അതിർത്തി തർക്കമായിട്ടുള്ള ഒരു കേസുണ്ടായിരുന്നു, ഞാനൊന്ന് പരിഹരിക്കാൻ പോയതാ.
ആ ബെസ്റ്റ്. പിന്നെ അവിടെ കട്ടിലിനടിയിലല്ലേ നിന്റെ അതിർത്തി തർക്കം. വേറൊരു അതിർത്തിയും കൂടെ വരുന്നുണ്ടതായിട്ട് ഞാൻ അറിഞ്ഞ്. പക്ഷേ ഇവിടെ വായിക്കുമ്പം ഫ്രീറ്റിന് ഇവിടെ പ്രൈസ് പോയിന്റ് ഇല്ല.
എടീ വിളിച്ചോണ്ട് ഓടി ഈ കള്ളുകൂടിയനൊക്കെ, ചുമ്മാ നാണക്കേട്.
താണ്ടേ കള്ളുകൂടിയനൊക്കെയാ സത്യവാ, പക്ഷെ എന്നെ അന്തസ്സായിട്ട് അങ്ങനെ പോയിട്ടുന്നെ അറിയാവോ?
അടി ക്ലാപ്പ്.
അന്തസ്സായിട്ട് വല്ലോന്റെ വീട്ടിൽ ജോലിക്ക് വിട്ടിട്ട് അതിനാണ് കാപ്പ് കാപ്പ് അവന്റെ.
ആ പൈസ കൊണ്ട് വൈകിട്ട് പോയി വെള്ളം കുടിച്ചിട്ട് വന്ന് തിരിച്ചു കൊടുക്കുന്നില്ലയോ?
എന്ത്
ഇടി.
എടാ എടാ എടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോടാ.
എന്നാ ഞാനും കാണിച്ചു തരാടാ.
എടാ നിന്നെ ഞാൻ
അയ്യോ അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ. അയ്യോ മാമാ മാമി, ഒന്ന് ഓടി ഇങ്ങോട്ടൊന്ന് വന്നേ.
ഇന്നലെ ഒന്നാം തീയതി, ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. നിനക്ക് എവിടുന്ന് സാധനം കിട്ടി?
വാറ്റ്
എവിടുന്ന്, എങ്ങനെ, ആര്?
ആരും തന്നില്ല. എവിടെയെങ്കിലും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞാൻ തന്നെ അങ്ങ് വാറ്റി.
ഓ,
ഓ, ചെരുപ്പ് ഇവിടെ ഇട്ടിട്ടിരിക്കാനായിരുന്നു, പക്ഷെ സാധനം തെറ്റി.
അളി ഇങ്ങി വന്നളിയ. അളിയ, ഇതാണ് നമ്മുടെ പറമ്പ്. ഇത് അതിർത്തിയാണ് കോവാൽ.
ഒരു ഏക്കർ മുപ്പത് സെന്റ്.
അളിയ ഒരേക്കർ ഇല്ല അളിയ, ഇപ്പൊ മുപ്പത് സെന്റേ ഉള്ളൂ.
എടാ എടാ നീ
അളിയ
എന്നെ കുഴപ്പമില്ല പറ.
അത്രേ ഉള്ളൂ.
രണ്ടും കൂടി ഇപ്പൊ അടിച്ച് ചത്ത് കാണും.
നമ്മൾ ഈ തുമ്പം കട്ട് ചെയ്ത് കളയുന്നു. കണ്ടോ കണ്ടോ,
ഇതെന്തിനാണ് ഇത്രയും സ്ഥലം നീ കട്ട് ചെയ്തേ?
അച്ഛനെ അടക്കണ്ടായോ? ആ
ഓ, അന്തക്കഴിവേരിക്ക്.
ആ അളിയ അച്ഛൻ.
സോറി അച്ഛൻ,
ആ അതെ അതെ.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഈ റെഡ് സ്ട്രീറ്റിനകത്ത് ഇനി അയാൾക്ക് അഞ്ച് സെന്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? റബ്ബറും കരിയിലേക്ക് ഇഷ്ടം പോലെ കിടക്കുന്ന കുറച്ച് കർപ്പൂരവും ചന്ദനത്തിരിയും ചകിരിച്ചോറും എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ കത്തിച്ച് കൂട്ടിയിട്ട് കത്തിച്ച് അതിനകത്തോട്ടിട്ടിട്ടേ തെക്കൻ കാറ്റങ്ങ് കൊണ്ടുപോയാലോ?
അളിയ എൻ്റെ തന്തയായോണ്ട് പറയാറ്, വെറും ചേറ്റ ഇല്ല, കൂലിക്കകത്ത് സവിൻ്റെ കൂട്ട കുഴിച്ചിട്ടാലും തിരിച്ചു വരും.
എടാ നാറി, മരണ വീടിന്റെ മുന്നിലാണോ ക്രിക്കറ്റ് കളിക്കുന്നത്?
അതിനാരും മരിച്ചില്ലല്ലോ.
അളിയാ, എനിക്ക് സ്ഥലം തരുമ്പോഴേ ഇതാണ്ട് ഈ റെഡ് സ്ട്രീറ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ തന്നാൽ മതി.
ആ ഓ അച്ഛനെ അടക്കുന്നതിന്റെ സൈഡില് പുള്ളിയോട് അത്രയൊക്കെ സ്നേഹമുണ്ടോ? എനിക്ക് പോലും ഇല്ല.
അതല്ല അളിയ, അതിൻ്റെ സൈഡിലേ ഒരു കടവുണ്ട്, കുളിസീനൊക്കെ കാണാം.
ഓ
ആരേലും പരാതിപ്പെട്ടാലും ഇങ്ങേരുടെ വരുത്തു പോക്കാനങ്ങ് പറഞ്ഞാ പോരെ. എങ്ങനുണ്ട്? നമ്മൾ ഇത്രയും നാള് അടി ഉണ്ടാക്കേണ്ട ആളുകളൊന്നും അല്ലായിരുന്നു. നമ്മൾ നേരത്തെ ഫ്രണ്ട്സ് ആവേണ്ടായിരുന്നു.
ഇവിടെ എവിടെ ഈ തെക്ക് phone? Hey Siri, where is the തെക്ക്? ആ, അവിടെ അടക്കം.
ഏതാ ഈ ദിഗംബരൻ?
ദിഗംബരനല്ല, ദിവാരം കൊച്ചാട്ടന്റെ മോൻ. കർമ്മിയാ കർമ്മി.
അവൻ്റെ കർമ്മ എൻ്റെതുകൊണ്ടായിരിക്കും.
പക്ഷെ നിങ്ങളിത് എന്തോ കാണിക്കുന്നത്? ഇത് കഴിഞ്ഞിട്ട് എനിക്ക് പുല്ലൂര് ചാരുമോളിൽ കർമ്മമുള്ളയാ.
എന്നാ സാർ അതിന് പോ.
അയ്യോ അങ്ങനല്ല, അപ്പൊ ഇവിടുത്തെ ആയിരം രൂപ പോകത്തില്ലേ? നിങ്ങളൊന്ന് ഉത്സാഹം കാണിരോ. കമോൺ ബേബി, യോ യാ, നമുക്ക് പെട്ടെന്ന് ബോഡി കൊണ്ടുപോയി അടക്കണ്ടേ?
എൻ്റെ സാറേ, ഞങ്ങൾ ഉത്സാഹം കാണിച്ചിട്ട് എന്താ ചെയ്യാനാ? അകത്ത് കിടക്കുന്ന അങ്ങേരെ ഉത്സാഹം കാണിക്കണം, അങ്ങേരൊന്ന് ചാവണ്ടായോ?
ചേടാ, ഇയാള് ചാവാണോ നിങ്ങൾ എന്നെ വിളിച്ചത്? ശ്ശേ, ബുക്കിംഗ് ഉണ്ടോ നോക്കട്ടെ.
കണ്ടറിയത്തില്ലയോ, വാവ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കിട്ടിയൊരു കേസാണ്. നമ്മൾ ആറ്റി വിട്ടാലും ഈ പട്ടി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യം. സാറേ,
ഞാനേ തഞ്ചത്തിന് പോയിട്ട് എല്ലാം അന്വേഷിച്ച് അങ്ങനെ ആരുടെയും പേരിൽ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ആകെപ്പാടെ ഉള്ളത് ആ വീട്, ആ വസ്തു, പിന്നെ ആ ജംഗ്ഷനിലുള്ള ബേക്കറി.
ആ അങ്ങനാണെങ്കിൽ ആ ബേക്കറി നമുക്ക് വിട്ടുകൊടുക്കരുത്, അത് നമുക്ക് കിട്ടിയേ പറ്റൂ.
അതെന്താ നിങ്ങൾ ബേക്കറി നടത്തി നന്നാവും തീരുമാനിച്ചോ?
അതല്ലടി മണ്ടി, ബിവറേജ് അതിൻ്റെ അപ്പുറത്താ.
പിന്നെ എന്തുവാ?
എനിക്കതിൻ്റെ ഇങ്ങനെ ചാടിയാ പോരെ, ഗ്ലാസും വെള്ളവും ഇവിടെ കിട്ടും. അപ്പുറത്ത് ബിവറേജ്, ഇപ്പുറത്ത് അപ്പുറത്ത് ബിവറേജ്, ഇപ്പുറത്ത്
ഷെയറടാ ഞാനും, ഷെയറടാ ഞാൻ.
ശരണയ്യ.
അതങ്ങ് വാങ്ങി വെച്ചേ.
അളിയാ റെസ്ട്രീറ്റ്.
കുന്തിരിക്കത്തിന്റെ അടിയിൽ.
പോടുന്നു ചകിരിച്ചോറിന്റെ അടിയില്ല.
You bloody.
കർമ്മം ചെയ്യണ്ടേ, കർമ്മിയല്ലേ, കൈ വിറയ്ക്കാതിരിക്കണ്ടേ.
ഇതൊരു മരണവിടാന്ന് നിങ്ങൾക്ക് വല്ല ചിന്തയുണ്ടോ? കള്ളുകൂടിയന്മാരെല്ലാം അവിടെ നടക്കുക.
You
ആ എനിക്ക് കരയാൻ സമയമായി, ഞാൻ പോട്ടെ. അച്ഛാ.
അവളാണ് യഥാർത്ഥ മോള്.
ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഇന്ന് മരിച്ചിരിക്കും.
കരച്ചില് തീർന്ന്
പൊളിച്ച്.
എടാ ഫ്ലെക്സ് വെക്കടാ അങ്ങോട്ട്.
എടാ അങ്ങോട്ട്.
എടാ ബോഡി എടുക്കാൻ പെട്ടെന്ന് എനിക്ക് കർമ്മം ചെയ്യാൻ ധൃതിയായി.
അയ്യോ അയ്യോ അച്ഛാ അച്ഛാ, എന്റെ ചെരുപ്പ്
ഇങ്ങോട്ടിട്.
അച്ഛാ
ഇങ്ങോട്ട്
അച്ഛാ. ഹലോ,
ആരും ബഹളം വെക്കരുത്, ചെറിയൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ മിണ്ടാതെ അകത്തോട്ടൊന്ന് വാ.
പോട്ടെടി, നീ കരഞ്ഞ് നിന്റെ സങ്കടം അങ്ങ് തീർക്ക്. എങ്ങനെ അടിച്ച് കരയടി പട്ടി.
എന്തിനാടാ പിള്ളേരെ കരയുന്നേ?
ഇവിടുത്തെ അച്ഛൻ പൂച്ചയല്ലേ അത്തെ, ചക്കിപ്പൂച്ചയത്തെ. ആ കെട്ടു അങ്ങ് പോയി. വാ നമുക്ക് ഓടോ വല്ലോം കളക്ക്. തന്തപ്പടി ഇപ്പഴെങ്ങും തീരും തോന്നില്ല. വാ ഇങ്ങോട്ട്.
ചക്കി.
അതെ, എനിക്കെന്തെങ്കിലും കിട്ടിയേ പറ്റത്തുള്ളൂ.
അളിയാ
മതിയോ?
കൊടുത്തോ?
ആ കൊടുത്തു വാ.
അരെ അത്രേ ഉള്ളു ആയുസ്. പോട്ടെ, അക്കിയല്ലയോ പോട്ടെ. കരയായിരിക്കാൻ പറഞ്ഞപ്പോ അച്ഛൻ പറയുന്നേ അവിടെ ഒരു കരച്ചില്. ആയുസ് വരുമ്പോ എല്ലാരും പോവും. ആ ഞാനും
അച്ഛൻ എപ്പോഴാ വന്നേ?